Hi friends, welcome back to our channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എന്റെ നാട്ടിലൊരു kids shop തുടങ്ങിയിട്ടുണ്ട്. അവിടെ മിഞ്ഞാന്ന് പോയിനേനു, അവിടുത്തെ കുറച്ച് വിശേഷങ്ങളാണ്. ഇപ്പം ഞാൻ എവിടേക്കാ പോന്നേന്ന് വെച്ചാല്, ഞങ്ങൾ ചെറിയ ആവശ്യത്തിന് മട്ടന്നൂര് പോയതാണ്. ഇപ്പം തിരിച്ച് എന്റെ നാട്ടിലേക്ക് തന്നെ പോക്കാണ്. ആ പിന്നെ എന്റെ നാട് എടയന്നൂരാണ് കേട്ടോ. ആ ഞങ്ങളിതാ ഷോപ്പിലെത്തി. എനിക്ക് സന്തോഷം വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ Vihaan kids. ഇതൊരു അടിപൊളി ഷോപ്പാണ്. കേറുമ്പം തന്നെ കുറേ ടോയ്സ് കണ്ടിട്ട് ഏതോ എടുക്കണ്ടേന്ന് തിരിയുന്നില്ല. കേറുമ്പം തന്നെ എന്റെ ഫേവറേറ്റായ യൂണിക്കോണും കണ്ടിട്ട് അതിന്റെ പിറ ഞാൻ കളിക്കലാണ്. യൂണിക്കോൺ വാങ്ങാൻ വേണ്ടിയിട്ട് ഉമ്മാനോട് കുറേ ചോദിച്ചോക്കി, എന്നിട്ട് ഉമ്മ വാങ്ങി തന്നിട്ടില്ല. അല്ല പിന്നെ വാങ്ങാന്ന് പറഞ്ഞ്. പിന്നെ അവിടെ ഒരു നല്ല ഡോൾഫിൻ ഉണ്ടേനു, അതിനെ കൊണ്ട് ഞാൻ കുറേ കളിച്ച്. ആ ഷോപ്പ് ഞങ്ങൾക്ക് വരാനേ തോന്നിയിട്ടില്ലേനു. ആടെയുള്ള മൊത്തം ടോയ്സ് ഞങ്ങൾക്ക് വേണമെന്ന് തോന്നീന്. പിന്നെ ഇവിടെ കാണുന്ന ടെഡി ബിയറിന്റെ മടിയിലെല്ലാം കയറി കുറേ കളിച്ച്. പിന്നീട് എന്റെ ഇഷ ബേബിക്കെല്ലാം പറ്റുന്ന കുറേ വണ്ടിയെല്ലാം കാണുന്നുണ്ട്. ഇന്ന് കുറേ സാധനമൊന്നും വാങ്ങിയിട്ടില്ല. മട്ടന്നൂരിൽ നിന്ന് വരുമ്പോൾ വെറുതെ ഒന്ന് കയറിയതാ. എന്നാലും കുറേ ഉമ്മാനോട് ചോദിച്ചോക്കി, ഇനി ഇത് വാങ്ങിത്തരുവേ ഇത് വാങ്ങിത്തരുവാൻ. അന്നേരം എന്റെ ഉമ്മയെല്ലാം പറഞ്ഞ് സാധനമെല്ലാം വാങ്ങാൻ പിന്നെ ഒരു ദിവസം ഇവിടെ വരാം. എനിക്കും എന്റെ ഇഷ ബേബിക്കും ഒരുപോലത്തെ ഡ്രസ്സ് വാങ്ങിന് കേട്ടാ. ഈ കാറ്റിനെ കണ്ടിട്ടൊക്കെ ഭയങ്കര ഇഷ്ടമായി. അതിനെ ഞാൻ അങ്ങനെ എടുത്തു നോക്കി നോക്കും, ഭയങ്കര ക്യൂട്ടാണ്. അങ്ങനെ അവിടെ കാണുന്ന വണ്ടിയിൽ ഞാൻ ഇഷ ബേബി ഇരുന്ന് എന്റെ നോട്ടം കണ്ട അപ്പുറമുള്ള ടോയ്സിലേക്ക് എന്റെ കണ്ണ്. അപ്പോഴത്തേക്ക് ഇഷക്കുട്ടി ബാക്കിലുള്ള ബോളെല്ലാം വലിച്ചെടുത്ത്. അപ്പൊ ഇതാണ് Vihaan kids ഇന്നത്തെ ഞങ്ങളുടെ ഡ്രസ്സ്. പിന്നെ അവിടുന്ന് ഇഷബേബിക്കൊരു ഊഞ്ഞാലും കൂടെ വാങ്ങിനേനു. ഞങ്ങൾ പർച്ചേസ് ഇത്രേ ചെയ്തിട്ടുള്ളൂ കേട്ടാ. എനിക്ക് ആ ഷോപ്പ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. ടോയ്സ് എല്ലാം വാങ്ങാൻ ഞങ്ങൾ പിന്നെ ഒരു ദിവസം പോകും. അപ്പോൾ ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.